നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വൃദ്ധസദനത്തിലെ അമ്മമാരോടൊപ്പം ഓണം ആഘോഷിച്ച് കോവളം പോലീസ്. കോവളം ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ജനമൈത്രി സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ ഓണാഘോഷം കൃപാതീരം വൃദ്ധസദനത്തിലെ അമ്മമാരോടൊപ്പം ആഘോഷിച്ചത്. മുട്ടയ്ക്കാട് കൃപാതീരത്ത് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വൃദ്ധസദനത്തിലെ അമ്മമാർക്കും പാലിയേറ്റീവ് കെയർ രോഗികൾക്കും ഓണക്കിറ്റുകൾ, പുതുവസ്ത്രങ്ങൾ എന്നിവ വിതരണം ചെയ്തു. ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ പ്രസാദ് നിർവഹിച്ചു.
എന്നാലും നന്ദിയേകി തീരുമോ ഞാൻ?
ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നതെല്ലാം തന്നെ നന്മയുടെ പ്രതീകങ്ങൾക്കാണ്. തിന്മയുടെ പ്രതീകം ചരിത്രത്തിന്റെ ഭാഗമായാലും അത് കേൾക്കുവാനും ഓർക്കപ്പെടുവാനും സ്മരിക്കുവാനും ആർക്കും താല്പര്യമില്ല, വരും തലമുറ ചെയ്യുകയില്ല. അതുകൊണ്ട് നമ്മളുമെല്ലാം എന്ത് തന്നെ വേണം? നന്മയുടെ പ്രതീകങ്ങളായി മാറണം. നന്മ മാത്രം ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കണം. മാവേലി മന്നൻ ഭരിച്ചിരുന്ന കാലത്ത് ജാതിയും മതവും വർഗവും കള്ളവും ഒന്നുമില്ലാതെ പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം ഭരണം നടത്തിയിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നതുകൊണ്ടാണ്.
വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ അധ്യക്ഷനായി.
വർഷവും 1500-ഓളം ആളുകൾക്ക് സദ്യ ഒരുക്കുകയും മുഴുവൻ കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ മറ്റ് പാലിയേറ്റീവ് കെയർ പരിചരണം ഏറ്റുവാങ്ങുന്നവർക്കും ഓണസദ്യ ഒരുക്കാനുള്ള കിറ്റുകളും മറ്റ് പുതുവസ്ത്രങ്ങളുമൊക്കെ സമ്മാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഓഡിറ്റോറിയം നിറഞ്ഞു നിൽക്കുന്ന വലിയ പരിപാടികളാണ് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളത്.
കോവളം പോലീസ് സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി.
അതിനെ ഒത്തൊരുമിച്ച് കൊണ്ടുവരാനുള്ള എല്ലാ സഹകരണവും എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ആണ്ടത്തെ ഓണം എല്ലാവർക്കും നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫഹദ് റൂബസ്, ബ്ലോക്ക് മെമ്പർ സാജൻ, വാർഡ് കൗൺസിലർ പനത്തുറ ബൈജു, മെമ്പർമാരായ അഷ്ടപാലൻ, ഗീതാ മുരുകൻ, സുഗന്ധി പ്രമീള, KHRA president Sisupalan, KTPDC രക്ഷാധികാരി ടി എൻ സുരേഷ്, വിഴിഞ്ഞം health centre medical officer doctor Jawahar, IMA readers club president Upendran, Janamaithri CRO and beat ഓഫീസർമാരായ ബിജു, രാജേഷ്, ജനമൈത്രി സമിതി മെമ്പർമാർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനമൈത്രി സമിതി മെമ്പർ കോവളം സുകേശൻ സ്വാഗതം പറഞ്ഞു. അമ്മമാർക്കൊപ്പം ഓണ സദ്യ കഴിച്ചും ഓണാശംസകൾ നേർന്നുമാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്.